വീട്ടിൽ തന്നെ ഒരു അടിപൊളി BROASTED CHICKEN ഉണ്ടാക്കിയാലോ? ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? വളരെ സിമ്പിളാണ് കേട്ടോ. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കനും പിന്നെ ഒരു സൂത്രവും മാത്രം മതി. പിന്നെ ചിക്കൻ എടുക്കുമ്പോഴേ ബോൺലെസ് ആയിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ ദാ ഈ കാണുന്ന ബ്രോസ്റ്റഡ് പൗഡറില്ലേ, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ സൂത്രം, ഇതും കൂടി മതി. ഇത്രയും മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ബ്രോസ്റ്റഡ് ചിക്കൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ആദ്യം നമ്മുടെ ചിക്കൻ നല്ല ഉപ്പ് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ആ നനവോടെ തന്നെ ഈ പറയുന്ന ബ്രോസ്റ്റഡ് പൗഡർ ഇല്ലേ, ആ പൗഡർ അതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നമുക്കൊരു മുപ്പത് മിനിറ്റൊക്കെ നമുക്ക് അതിനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് റെഡിയിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സ്. പിന്നെ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം ഒഴിക്കണമെന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഓൾറെഡി ആ നനവിൽ നമുക്ക് ഈ ബ്രോസ്റ്റഡ് പൗഡറൊക്കെ മിക്സ് ആക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല പശ പോലെ ഉണ്ടാവും, അത് നല്ല ഒട്ടലായിരിക്കും. ആ മൈദപ്പൊടിയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളൊരു മിക്സിംഗ് ആണ്. ഓക്കെ, പിന്നെ ചിക്കൻ കാലിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസുകളാണ് കേട്ടോ. അതാണ് കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ടുള്ളത്. ഇതൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറയാണ്. നല്ല കുഴിയുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് ചിക്കൻ മുങ്ങുന്ന പോലെ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാവുന്ന സമയത്ത് സ്ലിമ്മിലിടുക. എന്നിട്ട് ഈ ചിക്കൻ അതിൽ മുങ്ങുന്ന പോലെ നമ്മളതിലേക്ക് വറുത്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു ഏഴ് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. അതിലും കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കുറച്ച് ഹാർഡാവും, നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ളത് കിട്ടില്ല. ഇത്രയേ ഉള്ളൂ, അടിപൊളി ബ്രോസ്റ്റഡ് ചിക്കൻ കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.